ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞു സുഹൃത്തുക്കൾ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. Kinassery A L P school തൊണ്ണൂറ്റിയാറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു നാല് വർഷം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഗംഭീരമായിട്ട് നൂറാം വാർഷികം ഈ നാട്ടിലൊരു വലിയ ആഘോഷമായിട്ട് തന്നെ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഈ പേര് വായിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, ഈ സ്കൂളിന്റെ പി ടി എയിലെ മഹാഭൂരിപക്ഷവും വനിതാ നേതാക്കന്മാരാണ്. പി ടി എ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതൊക്കെ വനിതകളാണ് എന്നുള്ളൊരു സവിശേഷത കൂടി നമ്മുടെ പി ടി എക്ക്. അത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് കരുത്തരായ ഒരുപാട് വനിതകൾ ഉൾക്കൊള്ളുന്ന ഒരു പി ടി എ ആണ്. ഞങ്ങള് ഞാനും നമ്മുടെ എ ഇഒയും ഒരുവിധം എല്ലാ ദിവസവും വൈകുന്നേരം ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കാണാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു, ഇന്നലെ കണ്ടില്ലല്ലോ. കാരണം ഇന്നലെ ഞങ്ങൾ രണ്ട് സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികളിൽ ഒരുപോലെ ഒരുപോലെ ഒരുമിച്ച് പങ്കെടുക്കേണ്ടവരാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത പങ്കെടുപ്പിക്കുക പങ്കെ നിർബന്ധമായി പങ്കെടുക്കേണ്ടുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് എത്താൻ കഴിയാഞ്ഞത്. അപ്പൊ എല്ലാ ദിവസവും ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്കൂൾ വാർഷിക പരിപാടിയിൽ ഇങ്ങനെ കൂട്ടിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട്, ഞാനും പാലക്കാടിൻ്റെ ഒരു വിദ്യാർത്ഥിയാണല്ലോ, ഞാനിങ്ങനെ പാലക്കാടിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ പഠിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ വിദ്യാലയങ്ങളെല്ലാം തന്നെ മറ്റു സ്ഥലങ്ങൾ പോലെയല്ല, വളരെ പഴക്കം ചെന്ന വിദ്യാലയങ്ങളാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, പാലക്കാട് ഒരു കാലത്ത് ഏറ്റവും അധികം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന സ്ഥലം പാലക്കാടാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒരു കണക്ക് പ്രകാരം ഏറ്റവും അധികം കേന്ദ്ര സർക്കാർ ജീവനക്കാരുള്ള സ്ഥലവും പാലക്കാടാണ്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള സ്കൂൾ വാർഷികങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, അത് പാലക്കാട് ഇത്രയേറെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാരുണ്ടായത് ആകസ്മികമായ ഒന്നല്ല. നമ്മുടെ പൂർവ്വതലമുറ, നമ്മുടെ പൂർവികർ, അവർ കാലേ കൂട്ടി പ്രദേശത്തിന്റെ വിദ്യാഭ്യാസപരമായ ഉന്നതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ശ്രമിച്ചതിന്റെ ഭാഗമായി നടത്തിയൊരു വലിയ വിദ്യാഭ്യാസ വിപ്ലവമുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കണമല്ലോ. കാരണം ഇന്നലെ ഞാൻ പങ്കെടുത്ത രണ്ട് സ്കൂളുകൾ, ഒന്ന് പ്രൈവറ്റ് സ്കൂളാണ്, അതും കുറെ വർഷം പഴക്കമുള്ളതാണ്. ഒന്ന് ഗവൺമെന്റ് സ്കൂളാണ്. ആ ഗവൺമെന്റ് സ്കൂൾ നൂറ് വർഷം പൂർത്തീകരിച്ചു രായിരിയിൽ, നമ്മുടെ ഗവൺമെന്റ് എൽ പി എസ്. അപ്പൊ ഇത്രയേറെ വർഷം മുൻപ് തന്നെ, അപ്പൊ ആ വർഷത്തിന്റെയൊക്കെ പ്രത്യേകത, ചില പ്രായമുള്ള ആളുകളൊക്കെ ഇവിടെ സദസ്സിലിരിപ്പുണ്ട്, അവർക്കറിയാം അന്നത്തെ കാലത്ത് പഠിക്കാൻ പോവുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രയാസമുള്ള കാര്യമാണ്.
പഠിക്കാൻ പോകാൻ തന്നെ പല സാഹചര്യങ്ങളും ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നൊരു കാലത്ത്, പഠിക്കാൻ സൗകര്യമില്ലാതിരുന്ന കാലത്ത് പഠിപ്പിക്കാൻ സ്കൂളുകൾ പണിത പൂർവ്വ തലമുറയാണ് നമുക്കുള്ളത്. അപ്പൊ അത്തരത്തിലൊരു പൂർവ്വ തലമുറ തന്നെ കിനാശ്ശേരി എ എൽ പി സ്കൂളിന്റെ പിന്നിലും പത്ത് തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇത്രയേറെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മനോഹരമായൊരു സ്കൂള് ഈ പ്രദേശത്ത് ഇങ്ങനെ തൊണ്ണൂറ്റിയാറ് വർഷത്തെ അതിജീവിച്ച് തലയെടുപ്പോടുകൂടി ഇങ്ങനെ ഉയർന്നു നിൽക്കാൻ കഴിയുന്നു. അപ്പോ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം ഒന്ന് നമ്മുടെ മീറ്റിംഗ് തുടങ്ങാൻ കുറച്ചൊന്ന് വൈകിട്ട്. ആനുവൽ ഡേകൾ എന്ന് പറയുന്നത് നമ്മുടേതല്ല, ആനുവൽ ഡേ കുഞ്ഞുങ്ങളുടേതാണ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ തന്നെ കുറെ ആളുകൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഡാൻസ് കളിക്കാൻ റെഡിയായിട്ട്. ചിലർ പറഞ്ഞു രംഗപൂജയാണെന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു ഡാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ അത് ചിലർ പറഞ്ഞു കണ്ടിട്ടേ പോകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് പറയാനായിട്ടുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങള് അവര് അവരുടെ കുറേ സമയത്തെ കഷ്ടപ്പാടാണെന്നിപ്പോ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്ന കലാപരിപാടികൾ. അപ്പൊ അതിനുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മളിരുന്ന് കണ്ട് കൈയടിക്കുക എന്നുള്ളതാണ്. എനിക്കത് മുഴുവനായി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഒരു വിദ്യാഭ്യാസ സെമിനാർ അതിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അത് പങ്കെടുക്കേണ്ടത് മലപ്പുറം പോയിട്ടാണ് പങ്കെടുക്കേണ്ടത്. ബഹുമാനായ മുൻ മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ സെമിനാറിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴെങ്കിലും ഞാൻ എത്താമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടിയുടെ ഇടയിൽ നിന്ന് പോകുന്നത്. മറ്റ് മുഴുവൻ ആളുകൾ ഇവിടെ ഇരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസാനത്തെ പെർഫോമൻസും കണ്ടതിന് ശേഷം മാത്രം, അതിനും കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് പോകാവുള്ളൂ. കാരണം ഇവിടെ നമ്മുടെ മുന്നിൽ ഈ പെർഫോം ചെയ്യുന്നവർ, പാട്ട് പാടുന്നവരാകട്ടെ, ഡാൻസ് ചെയ്യുന്നവരാകട്ടെ, അവരൊക്കെയാണ് നാളുകൾ നമ്മുടെ നാടിന്റെ മേൽവിലാസങ്ങളായി. ഈ നാട് നാളുകളിൽ അറിയപ്പെടേണ്ടത് ഈ കുഞ്ഞുങ്ങളുടെ പേരിലാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ള ആദ്യഘട്ട പ്രോത്സാഹനം എന്ന നിലയിൽ നമ്മളെല്ലാവരും അവരുടെ പരിപാടിയിൽ പങ്കെടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിന്റെ ഭാഗമാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഇനി സംസാരിക്കാനായിട്ടുണ്ട്. തുടങ്ങിയിട്ടുള്ള നമ്മുടെ പരിപാടി കിനാശ്ശേരി എ എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാമത് വാർഷിക ആഘോഷ പരിപാടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.